മലയാള സിനിമയിൽ ഇടതടവില്ലാതെ കേസുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആവാം, അമ്മവാവാം, വാക്ടാവാം, ഫെഫ്കവാവാം, വ്യക്തിപരമാവാം, അങ്ങനെയുണ്ട്, ഒന്നല്ലെങ്കിൽ ഒന്ന്. പക്ഷേ ഇതിൽ പല കേസുകളും പൂർണ്ണതയിലെത്തിയിട്ടില്ല. ഇപ്പോൾ ഏറ്റവും പുതിയ കേസ് മലയാള സിനിമയിലെ വ്യക്തിത്വമുള്ള നല്ല നടന്മാരിൽ ഒരാളായ Nivin Pauly യെ കുറിച്ചുള്ള കേസാണ് ഇന്ന് ഏറ്റവും ഏറ്റവും ലേറ്റസ്റ്റ്. ഈ കേസ് Nivin Pauly യെ കുടുക്കാൻ വേണ്ടിയാണോ? അതിൻ്റെ പുറകിലാരൊക്കെ? ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില കൂട്ടുകെട്ടുകൾ മലയാള സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ കുറേ വിജയിച്ചിട്ടുണ്ട്, ചിലത് പരാജയപ്പെട്ടിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മുന്നിൽ വിജയിച്ച കൂട്ടുകെട്ട് കുറേയുണ്ട്. ആദ്യകാലത്തെ സിനിമകൾ ഇത്രയും പ്രശ്നങ്ങളുള്ള ഒരു സമയമല്ല അന്ന്. പ്രേം നസീർ എടുക്കുക, പ്രേം നസീറിൻ്റെ കൂടെ കുറേ സംവിധായകരുണ്ട്, ശശികുമാർ അടക്കമുള്ള സംവിധായകർ. നിരന്തരമായിട്ട് ആ കൂട്ടുകെട്ട് കുറേ സിനിമകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സിനിമകൾ വിജയിച്ചിട്ടുണ്ട്. പരാജയപ്പെട്ട സിനിമകളുടെ നിർമ്മാതാവിനെ സംരക്ഷിക്കാനുള്ള സംവിധാനവും നസീർ അടക്കമുള്ളവ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ മാറി മാറി വന്നു. പിന്നെ ഒരേ കാലഘട്ടം മാറുമ്പോൾ പല രീതിയിലാണ് കേസ്. പക്ഷെ ഇവിടെ കേസിലധികം പെടാതെ രക്ഷപ്പെട്ടു പോയിട്ടുള്ള ഇവിടെ മമ്മൂട്ടി മോഹൻലാലാണ് നോക്കുമ്പോൾ. ബാക്കി മിക്ക പേർക്കും ഒന്നല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കേസ് അവർ ചാഞ്ഞിട്ടുണ്ട്. ഈ ചായ എന്ന് പറയില്ലേ, ചിലർന്നില്ല. ഇപ്പോഴും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും നിർമ്മാതാക്കളും മറ്റേ വേറെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണത്. ഇപ്പോഴിതാ പുതിയൊരു കേസ് വന്നിരിക്കുക. പുതിയ കേസ് ഏതാ? ഇന്ന് രാവിലെ ഇന്ന് വന്നിരിക്കുന്ന കേസ് Nivin Pauly ക്കും എബ്രി ഷൈനാണത്. Nivin Pauly ഒന്നാം പ്രതിയും എബ്രി ഷൈൻ രണ്ടാം പ്രതിയായിട്ട് കേസാണ് വന്നിരിക്കുന്നത്. ആ കേസ് കൊടുത്തിരിക്കുന്ന PS Shamnas എന്നൊരു നിർമ്മാതാവ്. ഈ നിർമ്മാതാവ് വെറും നിർമ്മാതാവല്ല, ഇവരോടൊപ്പം തന്നെ വർക്ക് ചെയ്ത നിർമ്മാതാവാണത്. അപ്പോൾ ഏറ്റവും ഒടുവിൽ Nivin Pauly അഭിനയിച്ച് പരാജയപ്പെട്ട സിനിമയാണ് മഹാവീര്യർ. ആ മഹാവീര്യർ സിനിമയുടെ ഒരു സഹ നിർമ്മാതാവ് കൂടിയാണ് ഈ PS Shamnas. അപ്പം അതിൽ കുറച്ച് പൈസ ഷംനാസിന് കിട്ടാനുണ്ട്. അതിൻ്റെ കേസ് ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഷംനാസ് പറഞ്ഞിരിക്കുന്നത് എന്താ, ഇവർ മുമ്പ് ആക്ഷൻ ഹീറോ ബിജു എന്ന് പറഞ്ഞ സിനിമ ചെയ്തിട്ടുണ്ട്. ആ സിനിമ കണ്ടവർക്കറിയാം, ഇപ്പോഴും നമ്മൾ ആ സിനിമ ഒരു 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 പുതിയ സിനിമയായിട്ട് ഇപ്പോഴും കാണുന്നത്. അതിൽ പ്രത്യേകത, പടം നന്നായിട്ട് ഓടി, ഹിറ്റ് പടമാണത്. ഹിറ്റ് പടമായാലും അതിൽ Nivin Pauly ഒരു എല്ലാം തികഞ്ഞ ഒരു നടനാണെന്ന് തെളിയിച്ചു. ഇപ്പോൾ കോമഡി, അതിൽ കോമഡി ഉണ്ട്. പക്ഷെ കോമഡി ഒരിക്കലും Nivin Pauly ചിരിക്കുന്നില്ല. Nivin Pauly ചിരിക്കാതെ ഒരു ഇൻസിഡൻറ്റ് കോമഡി പോലെയുള്ള സംഭവങ്ങൾ അതിലോട്ടുണ്ടായിട്ടുണ്ട്. ആ പടം ഹിറ്റായി പോയി. അതല്ല, ഇവർ രണ്ടുപേരുള്ള ഒരു ടീമാണത്. അപ്പോൾ അതിന് രണ്ടാം ഭാഗം എടുക്കേണ്ട കാര്യം അന്നേ ആലോചന ഉണ്ടായിരുന്നു.
ഈ രണ്ടാം ഭാഗം എടുക്കുമ്പോൾ, ഈ രണ്ടാം ഭാഗം എടുക്കാൻ അനൗൺസ് ചെയ്തപ്പോഴാണ് അപ്പോൾ നമ്മുടെ ഈ ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്ന നിർമ്മാതാവ് PS ഷംനാസിൻ്റെ കയ്യിൽ നിന്ന് 1 കോടി 95 ലക്ഷം രൂപ വാങ്ങി, റൈറ്റ്സ് കൊടുക്കാമെന്ന് വാങ്ങി. പക്ഷേ അവരത് 5 കോടിക്ക് വേറെ സ്ഥലത്ത് വിറ്റു എന്നാണ് ഈ ഷംനാസിൻ്റെ ഭാഗത്ത് പറയുന്നത്. ഇതൊക്കെ ആകുമ്പോൾ കേസുകൾ കോംപ്രമൈസ് ചെയ്യാനുള്ള രീതി നടന്നുകൊണ്ടിരിക്കുകയാണത്. അപ്പോൾ അതിനിടയിൽ ഈ Nivin Pauly ക്ക് ഈ പടങ്ങളുടെ എണ്ണം കുറഞ്ഞു, മലയാള സിനിമയിലെ എണ്ണം കുറഞ്ഞു. കാരണം അതെന്താ, ഒരാളിങ്ങനെ അങ്ങനെ വരുമ്പോൾ തള്ളിക്കയറി വരുമ്പോൾ എവിടെയെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ എല്ലാവരും കൂടി ആക്രമിക്കുക സ്വാഭാവികമാണത്. ഇപ്പോൾ Nivin Pauly യുടെ ആദ്യ കാലഘട്ടത്തിൽ ഈ മലർവാടി ആർട്സ് ക്ലബിൽ കൂടിയാണ് വന്നതെങ്കിലും അയാൾ പിന്നെ രക്ഷപ്പെട്ടു വന്നപ്പോൾ ഈ മറ്റു പലരെ പോലെ ഇങ്ങനെ അത് തൊഴുത് നിൽക്കുക, കൈകാല് പിടിക്കുക, ഓച്ചാനിച്ച് നിൽക്കുക, അങ്ങനെ ഒരു സ്വഭാവം അയാൾ ആരുടെ പേർക്കുണ്ടായിട്ടില്ല. അന്ന് തന്നെ ഒരു അഹങ്കാരി എന്നുള്ള പേര് Nivin Pauly ക്ക് വീണിട്ടുണ്ട്. മാത്രമല്ല, പ്രിയദർശൻ സംവിധാനം ചെയ്ത സിനിമയിൽ മോഹൻലാൽ അടക്കമുള്ളവർ നായകനായിട്ട് അഭിനയിച്ചപ്പോൾ ഒരു പ്രത്യേക റോൾ അഭിനയിക്കാൻ പറ്റിയത് Nivin Pauly യാണ് എന്ന് മോഹൻലാൽ പറഞ്ഞ് വിളിച്ചിട്ട് പോലും വന്നില്ല. വേറെ കമൻറ്റുകളാകുന്നു ഇപ്പോൾ പറയുന്നതിന് മുൻപൊക്കെ നമ്മൾ കൊടുത്തിട്ടുള്ളതാണത്. പകരം വേറെ ആൾ അഭിനയിച്ചു. അങ്ങനെ ഈ ഓരോരോ കാര്യത്തിനിങ്ങനെ അവനെങ്ങനെയാണ്, അഹങ്കാരിയാണ്, രണ്ടെല്ല് കൂടുതലാണ്, മൂന്നെല്ല് കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞ് നിർത്തിയിട്ടുണ്ടാവും. അപ്പം ഇപ്പോൾ ഒരു കുഴപ്പം വന്നില്ല, എന്തിനു കുഴപ്പം വരാൻ സാധ്യത ഉണ്ടാകുമ്പോഴായിരിക്കും അടിക്കുക. ആ അടി പല പല സംഭവങ്ങളുണ്ടായിട്ട് പലർക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിനിടയിലാണ് ഈ അടുത്ത കാലത്ത് വേറൊരു സ്ത്രീ കേസ് കൊടുത്തത് ഇല്ലേ? ആ കേസ് സത്യസന്ധമല്ല എന്ന് തുടക്കം മുതലേ Nivin Pauly യെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം. അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അത് രക്ഷപ്പെട്ടു പോന്നപ്പോഴാണ് പിന്നെ ഈ ഇത്തരം കേസുകൾ വന്നത്. ഇത്തരം കേസ് വരാൻ കാരണം വെച്ചാൽ Nivin Pauly ഇപ്പോൾ തമിഴിലും കുറേ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ മലയാളത്തിലും രക്ഷപ്പെട്ട് വീണ്ടും തിരിച്ചു വരികയാണത്. ഒരു ഇടക്കാലത്തിന് ശേഷം തിരിച്ചു വരികയാണത്. ആ തിരിച്ചു വരുന്നതിൻ്റെ പോലെ കുറേ നല്ല പ്രോജക്റ്റുകൾ Nivin Pauly ക്ക് വന്നിട്ടുണ്ട്. ഇപ്പം ഇന്നലെ കഴിഞ്ഞ ദിവസം തന്നെ Nivin Pauly യുടെ ഏറ്റവും പുതിയ സിനിമ, നമ്മുടെ സത്യൻ അന്തിക്കാടിൻ്റെ മകൻ അഖിൽ സത്യൻ്റെ പുതിയ സിനിമയാണ് സർവം മായ എന്നുള്ള പടത്തിൻ്റെ പൂജ ഇന്നലെ കഴിഞ്ഞു. അപ്പോൾ ആ സംഭവം മുമ്പ് സത്യൻ അന്തിക്കാടിൻ്റെ പടത്തിൽ നായകനായിട്ട് Nivin Pauly അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ മകൻ്റെ പടത്തിൽ നായകനായിട്ട് അഭിനയിക്കുന്നു. ഇങ്ങനെ Nivin Pauly ക്ക് ധാരാളം സിനിമകളുണ്ട്, കുറേ പണം കിട്ടുന്നു എന്നുള്ള സാധ്യത വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിപ്പോൾ ഈ ഇതിൻ്റെ സഹനിർമ്മാതാവ് മാത്രമല്ല, ശരിക്കും PS ഷംനാസിൻ്റെ പ്രശ്നം മാത്രമല്ല, ആരായാലും പൈസ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള കേസ് കൊടുക്കും. ഇതിൻ്റെ സത്യം എന്താണെന്ന് അവർക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആർക്കും, നമ്മളൊക്കെ പുറത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. Nivin Pauly പറഞ്ഞത് നമ്മൾ കേൾക്കുന്നു, ഈ ഷംനാസ് പറഞ്ഞത് നമ്മൾ കേൾക്കുന്നു, അല്ലെങ്കിൽ എബ്രി ഷൈൻ പറഞ്ഞ് കേൾക്കുന്നു, ഇതൊക്കെ നമ്മൾ കേൾക്കുന്നുള്ളൂ. ഈ കോടതിയിൽ പോയിരിക്കുമ്പോൾ കോടതിയിലെ വിധി എന്തായിരിക്കും നമുക്ക് പറയാനും പറ്റില്ല. കോടതിയിൽ അവരൊക്കെ എന്തൊക്കെയാണ് ഹാജരാക്കിയിട്ടുള്ളതെന്ന് നമുക്ക് പറയാനും പറ്റില്ല. അപ്പോൾ അന്വേഷിച്ചിടത്തോളം എന്താ, ഇപ്പോൾ ഇയാളെ കേസ് കൊടുത്താൽ ഈ പണമെല്ലാം തിരിച്ച് കിട്ടുമെന്നാണ് പറയുന്നത്. മറ്റു സംഭവം കൂടി ഈ പ്രൊഡ്യൂസർക്ക് ദേഷ്യം വരാൻ കാരണം, ഇപ്പോൾ ഇയാളുടെ പുതിയ ബാനറുണ്ട്, Nivin Pauly യുടെ പുതിയ ബാനറിന് നിർമ്മിക്കുന്ന പടത്തിന് അത് 2 കോടി രൂപയോളം വീണ്ടും കൊടുത്തിട്ടുണ്ട്. ആ പൈസയും കിട്ടണം. ഇങ്ങനെ കുറേ പൈസകൾ Nivin Pauly ഭാഗത്ത് നിന്ന് കിട്ടാനുണ്ട്. അത് കിട്ടാത്തത് കൊണ്ട് അദ്ദേഹത്തിന് വേറെ പടം ചെയ്യാനും പറ്റുന്നില്ല. പല പല പ്രശ്നങ്ങളുണ്ട്. പണം മുടക്കുന്നവനാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. ഇപ്പോൾ മലയാളം ഇപ്പോൾ ചോദിക്കും നിങ്ങൾ, 1.5 കോടിക്കാണോ 2 കോടിക്കാണോ ഇത്രയും കേസ് കൊടുത്തതെന്നുള്ളത്. ശരിയാണ്, മലയാള സിനിമയിൽ ഇതൊക്കെ നിസ്സാര സംഭവമാണ്. ഇപ്പോൾ നമുക്കറിയാം, 2 വർഷം മുമ്പ് ഇവിടെ ഇറങ്ങിയ പടം ഒരു 40-45 കോടി ചെലവ് ചെയ്ത് എടുത്ത സിനിമ നിലം തൊടാതെ പോയി. ആ പ്രൊഡ്യൂസറെ ഗതികേട് ആലോചിച്ച് നോക്കൂ. ഇത് ആരുടെ പേര് കേസ് കൊടുക്കും? അപ്പോൾ ചിലർ പറയുന്നുണ്ട് സംവിധായകൻ്റെ പേരിലല്ലേ കേസ് കൊടുക്കേണ്ടതെന്നുള്ളത്. ആരുടെ പേരിലും കേസ് കൊടുക്കാൻ പറ്റില്ല. വിജയിക്കുമ്പോൾ വിജയം ആഘോഷിക്കുകയും തോൽക്കുമ്പോൾ പ്രൊഡ്യൂസർ നഷ്ടം സഹിക്കുന്ന സിനിമ അത് എന്നും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാം. ഇവിടെ മലയാള സിനിമയിൽ വളരെ സൂക്ഷിച്ച് സിനിമകൾ ചെയ്ത, സിനിമയോടൊപ്പം നടന്ന, രാവും പകലും ഒപ്പം നിന്ന പ്രൊഡ്യൂസർമാരുണ്ട് ഇവിടെ. അവരുടെ സിനിമകളൊന്നും ഇവിടെ പരാജയപ്പെട്ടിട്ടില്ല. ഉദാഹരണമായിട്ട് ഇപ്പോൾ ജൂബിലി ജോയ് തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ സെഞ്ചുറി കൊച്ചുമോൻ എടുക്കുക, ഇങ്ങനെ കുറേ പേരുണ്ട് ഇവിടെ. അവരൊക്കെ സിനിമയുടെ ഒപ്പം നിന്നിട്ടുള്ളതാണ്, കഷ്ടപ്പെട്ടിട്ടുള്ളതാണത്. അല്ലാതെ ഇത് അത്ര കോടി കൂടി പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിനെ ഏൽപ്പിച്ചുകൊണ്ട് അവർ വീട്ടിൽ പോയിരിക്കുക സൂചിക്കുകയല്ല. ഈ സിനിമ എന്താണ്, ഈ സിനിമയ്ക്ക് എത്ര രൂപ ചെലവഴിക്കണം, ചെലവഴിച്ചാൽ അതിൻ്റെ ഇൻകം എത്രയായിരിക്കും, എന്നാണ് റിലീസ് ചെയ്യേണ്ടത്, ഇങ്ങനെ ഓടി നടന്ന് രാവും പകലും കഷ്ടപ്പെട്ട പ്രൊഡ്യൂസർമാരിവിടെയുണ്ട്, കുറേ പേരുണ്ട്. ഞാൻ ഒന്ന് രണ്ട് പേരുടെ പേര് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അന്ന് ഇപ്പോഴത്തെ പ്രൊഡ്യൂസർമാർ അങ്ങനെ അല്ല. ഇപ്പോഴത്തെ പ്രൊഡ്യൂസർമാരെന്താ, കാശ് ആരെങ്കിലും ഏൽപ്പിച്ചുകൊണ്ട് അവരവരുടെ കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. അത് അധികം പേരും വിദേശത്തുള്ളവരാണ്. അപ്പോൾ ഈ അവസ്ഥയിൽ ഇങ്ങനെ കേസ് നടക്കുമ്പോൾ ഈ കേസ് വെറുതെ Nivin Pauly യെ കൊടുക്കാനാണെങ്കിൽ ആരൊക്കെയാണ് അതിൻ്റെ പേരിൽ പണം? ഇപ്പോൾ ഈ 2 കോടി രൂപ എന്ന് പറഞ്ഞാൽ Nivin Pauly ക്ക് ഇപ്പോൾ ഒരു പ്രശ്നമല്ല. കാരണം Nivin Pauly യുടെ സിനിമകളൊന്നും ഇവിടെ അധികം പരാജയപ്പെട്ടിട്ടില്ല, പൈസയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ തിരക്കുള്ള സമയത്ത് കൊണ്ട് Nivin Pauly ബുദ്ധിപൂർവ്വം ചെയ്യേണ്ടത് എന്താ? ഈ പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്യുക, കൊടുക്കാനുണ്ടെങ്കിൽ സെറ്റിൽ ചെയ്യുക. കാരണം ധാരാളം സിനിമകളുണ്ട്, ആ സിനിമകളിലേക്ക് പോകണം. കേസിന് പോകുമ്പോൾ എന്തായാലും നമ്മുടെ തലയിൽ ഒരു പേനരിക്കുന്ന തന്നെയാണത്, അസ്വസ്ഥതയാണത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ കേസിന് പോവുകയാണെങ്കിൽ കോംപ്രമൈസ് ചെയ്തിട്ട് ഈ കേസ് ഒത്തുതീർന്നുകൊണ്ട് ഈ പ്രശ്നങ്ങൾ പരിഹാരം കാണുന്നതാണ് നന്നായിരിക്കുക എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.